നല്ല മാമ്പഴ കളറുള്ള ഒരു പുതിയ മോഡൽ cottonsilk സാരിയാണ്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്കാണിത്. നല്ല മാമ്പഴ കളറാണ് ബോഡി. അതിൻ്റെ ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് ഗ്രീനാണ്. ഇത് ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് ഗ്രീനാണ്. കാണുമ്പോൾ ചിലപ്പോൾ ബ്ലാക്കുകൾ തോന്നും, പക്ഷേ ബ്ലാക്ക് അല്ല. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഈ കാണുന്നതാണ് മുന്താണി. ഇതാ ബോർഡറിൽ വൺ സൈഡ് ബോർഡർ ഇതാ ഇങ്ങനെയാണ്. ഇതാ ഈ കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ, ഈ കാണുന്ന ഡിസൈനാണ്. വൺ സൈഡ് ബോർഡർ ഇത്രയും വീതി. അതുപോലെ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ് വരുന്നത്. ഇതാണ് ബ്ലൗസ്. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ബ്ലൗസിൻ്റെ ബോർഡറിൽ ഈ ഡാർക്ക് ഗ്രീൻ ഇങ്ങനെ വരും. ബോഡി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണല്ലേ ബോഡി ഫുള്ള് ഇതാ ഈ കാണുന്ന ഡിസൈൻ, കോപ്പറിൻ്റെ ഈ കാണുന്ന ഡിസൈൻ ബോഡി ഫുള്ള് വരുന്നുണ്ട്. ബോഡി ഫുള്ള് വരുന്ന വരുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഓരോ ലൈൻ ലൈനായിട്ടാണ് ഇതാ ഈ കാണുന്ന ഡിസൈൻ ഇങ്ങനെ വരുന്നത് കണ്ടില്ലേ. ഒരു ലെയറിൽ ഇങ്ങനെ വരില്ല, അടുത്ത ലെയറിൽ ഡിസൈൻ വരും. അതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ഇതാ ഇങ്ങനെ വരും, കണ്ടോ, ഇതുപോലെ വരും. അപ്പം നമുക്ക് ബോർഡറിൽ ഇതാ ഈ ഡിസൈൻ, അതുപോലെ ബോഡിയിൽ ഇതാ ഈ കാണുന്ന ഒരു ലെയർ ഇങ്ങനെ വരും, ഒരു ലെയർ ഡിസൈൻ കാണില്ല, അങ്ങനെ അങ്ങനെ മിക്സായിട്ട് വരും. നല്ല കളർ കോമ്പിനേഷനാണ്.